കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ രണ്ട് വാക്കിൽ സംസാരിക്കാൻ ലഭിച്ചതിൽ അൽഹംദുലില്ലാ. നബിക്ക് എല്ലാവരെയും ഒത്തിരി ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികളെ. ഒരു ദിവസം സ്വഹാബി ഒരു സ്വഹാബിയുടെ വീട്ടിൽ പോയി. ആ സ്വഹാബിക്കൊരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു. നബി കുഞ്ഞിനെ കണ്ട ഉടനെ കോരിയെടുത്തൊരു ഉമ്മ കൊടുത്തു. അപ്പോൾ സ്വഹാബി അത്ഭുതത്തോടെ ചോദിച്ചു, നീ എന്റെ മകനെ ഉമ്മ വെച്ചോ? ഞാനിതുവരെ അവനെ ഉമ്മ വെച്ചില്ല. നബിയുടെ മുഖം ചുവന്നു. നബിക്ക് ദേഷ്യം വന്നു. നബി പറഞ്ഞു, കുട്ടികളെ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിക്കുകയും വേണം. തലോടണം. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
അടുത്ത് ഫയാൻ ആൻഡ് പാർട്ടി, ഷയാൻ ആൻഡ് പാർട്ടി.